അമീബ എന്ന സിംഗിൾ സെൽ ഓർഗാനിസത്തിൽ നിന്നും യാത്ര ആരംഭിച്ച് എവല്യൂഷൻ്റെ ഫൈനൽ പോയിൻ്റായ മനുഷ്യനിലേക്ക്, ഹ്യൂമൻ ബീയിങ്ങിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതുവരെയുള്ള യാത്ര ഫുള്ളി ഓട്ടോമാറ്റിക് ആയിരുന്നു. ഇവിടെ ആരും ഇടപെട്ടിട്ടില്ല. ഇതിൻ്റെ ഇടയിൽ എവല്യൂഷനിലുള്ള ആരും, ഒരു മൃഗമോ ഒരു പക്ഷിയോ അടുത്ത ലെവലിലേക്ക് കടക്കാൻ വേണ്ടി അധ്വാനിച്ചിട്ടുമില്ല. പ്രകൃതിയുടെ നിയമങ്ങൾ അതിൻ്റേതായ ഫ്ലോയിൽ അതിൻ്റേതായ സമയത്തിൽ എവല്യൂഷൻ സംഭവിച്ചു. ഫൈനലി ഏറ്റവും ഉയർന്ന ക്രിയേഷൻ ഹ്യൂമൻ ബീയിങ്ങിൽ എത്തിച്ചേർന്നു. പക്ഷേ ഈ പോയിന്റിൽ നിന്നും ഇനി അടുത്ത അപ്ഗ്രേഡ് സംഭവിക്കണമെങ്കിൽ നമ്മൾ ജസ്റ്റ് ഹ്യൂമൻ ബീയിങ് എന്ന ഒരു നിലയിൽ നിന്നും മാറി മനുഷ്യനും മുകളിലുള്ള ഒരു എനർജി സ്റ്റേറ്റിലേക്ക് നമ്മൾ ഉയരണമെങ്കിൽ നമ്മൾ തന്നെ മനസ്സ് വയ്ക്കണം. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ശരീരം എല്ലാവർക്കും ഒരു സെർട്ടൺ സ്ട്രെങ്ത്തോടെ എല്ലാവർക്കും ജന്മന കിട്ടുന്നുണ്ട്. ഈ സ്ട്രെങ്ത് കൂട്ടണമെങ്കിൽ, ഇതിന് കൂടുതൽ ആരോഗ്യം വേണമെങ്കിൽ ഫിസിക്കൽ എക്സസൈസ് ചെയ്തിരിക്കണം. അത് നിങ്ങളുടെ പണിയാണ്. മനസ്സെല്ലാവർക്കും ഒരു ഈക്വൽ സ്ട്രെങ്ത്തിൽ കിട്ടുന്നു. പക്ഷേ അതിൻ്റെ സ്ട്രെങ്ത് ഇനിയും കൂട്ടണമെങ്കിൽ മെൻ്റൽ സ്റ്റിമുലസ്, സൈക്കോളജി രീതിയായിട്ട് നിങ്ങൾ നല്ല രീതിക്ക് ട്രെയിൻഡ് ആവണം. ഇതും നമ്മളുടെ സ്വന്തം പണിയാണ്. അതേപോലെ നമ്മളുടെ പ്രാണമയ കോശം, മനുഷ്യൻ്റെയും പ്രപഞ്ചത്തിൻ്റെയും നിലനിൽപ്പിന് കാരണമായ പ്രാണിക് എനർജിയെ അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ അതിനെ സ്ട്രോങ് ആക്കിക്കൊണ്ട് ഹ്യൂമൻ സ്റ്റേറ്റിൽ നിന്നും മാറി ഗോഡ് ലൈക്ക് സ്റ്റേറ്റിലേക്ക് ഉയരണമെങ്കിൽ ഒരേയൊരു വഴിയേ പ്രപഞ്ചത്തിലുള്ളൂ, that is yoga. ലോകത്തിലെ ഏതൊരു യോഗ സയൻസ് എടുത്താലും രണ്ട് വശങ്ങളുണ്ടാവും. ഒരു കോയിന് രണ്ട് സൈഡ് പോലെ രണ്ട് അപ്രോച്ചസ് ആണ്, രണ്ട് ഡോറുകളാണ് യൂണിവേഴ്സിലേക്ക് ഹ്യൂമൻ ബോഡിക്ക് തുറന്നു തന്നിരിക്കുന്നത്. ഒന്ന് ആസനാസ്, രണ്ടാമത് തപസ്. ആസനാസ് എന്ന് പറയുന്നത് ഓൾറെഡി കുറച്ച് പേർക്കെങ്കിലും കേട്ട് പരിചയമുള്ളൊരു വാക്കായിരിക്കും. ഫിസിക്കൽ പോസ്ചേഴ്സാണ്. പലതരത്തിലുള്ള പോസ്ചറുകൾ ഉപയോഗിച്ചുകൊണ്ട് ശരീരത്തിൻ്റെ ജോമെട്രി, ശരീരത്തിൻ്റെ വൈബ്രേഷനിൽ മാറ്റം വരുത്തുന്നു. ഈ വൈബ്രേഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ എനർജി അപ്ഗ്രേഡ് ആവാൻ തുടങ്ങും. ഇതാണ് ആസനാസിൻ്റെ അപ്രോച്ച്. രണ്ടാമത്, ഇനി ആസനാസ് ഉപയോഗിക്കണം നിർബന്ധമില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സുപയോഗിക്കാം. വളരെ സ്ട്രോങ് ആയി മെൻ്റൽ പവർ ഡെവലപ്പ് ചെയ്തുകൊണ്ട് പ്രാണിക് എനർജി ഇൻക്രീസ് ചെയ്യാൻ സാധിക്കും. ഇതാണ് തപസ്. അത് മെഡിറ്റേഷൻ ആവാം, പ്രാണായാമം ആവാം, ചാൻറ്റിങ് ആവാം, ഏതൊരു കാര്യവുമാവാം. അത് കൺസിസ്റ്റൻ്റ്ലി ഒരുപാട് വർഷങ്ങൾ നിർത്താതെ ചെയ്യുന്നതിനെയാണ് തപസ് എന്ന് പറയാം. അതാണ് കോയിൻ്റെ രണ്ട് സൈഡ് എന്ന് പറയുന്നത്. ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ ശരീരം ഉപയോഗിച്ചുകൊണ്ട് പ്രാണിക് എനർജിയെ യൂണിവേഴ്സിന് തുല്യമായി ഉയർത്താം, അതാണ് ആസനാസ്. അല്ലെങ്കിൽ സ്വന്തം മനസ്സിൻ്റെ ശക്തി വർദ്ധിപ്പിച്ചു കൊണ്ടുവന്ന് ഫൈനലി നിങ്ങൾക്ക് ആ പ്രാണിക് എനർജിയും ഉയർത്താൻ സാധിക്കും. ഇതാണ് ലോകത്തിലെ എല്ലാ യോഗയുടെയും രണ്ടേ രണ്ട് വശങ്ങൾ. ഏതെടുത്താലും ഇതാണ് രണ്ട് ഡോറുകൾ. Now again പലതരം യോഗകളുണ്ട്.
പലതരം മനുഷ്യരുണ്ട് അല്ലേ? അതേപോലെ എല്ലാ മനുഷ്യർക്കും ചേരുന്ന രീതിയിൽ തന്നെ നമ്മുടെ ഋഷികൾ പലതരത്തിലുള്ള യോഗകളെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഏറ്റവും ഫേമസ് ആയ 4 യോഗകളുണ്ട്. ഭക്തിയോഗ, ജ്ഞാനയോഗ, കർമ്മയോഗ, അഷ്ടാംഗ യോഗ അല്ലെങ്കിൽ രാജയോഗ. ഇതിൽ ഭക്തിയോഗ എന്ന് പറയുന്നത് ഒരുപാട് ഇമോഷൻസ് ഉള്ള ആൾക്കാർക്ക് വേണ്ടി മാറ്റിവെച്ച സംഭവമാണ്. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് കാണാൻ സാധിക്കും, ഒരിക്കലും സ്വന്തം ഇമോഷൻസ് അവർക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കില്ല. സന്തോഷമാണെങ്കിലും വിഷമമാണെങ്കിലും ദേഷ്യമാണെങ്കിലും എപ്പോഴും അതൊരു ലെവലിന് മേലെയായിരിക്കും. ഇൻറ്റൻസിറ്റി വളരെ ഹൈ ആയിരിക്കും. ഒരുപാട് ആൾക്കാർ അവരോട് കംപ്ലയിൻറ്റ് ചെയ്യും, എന്തിനാണ് ഇത്ര ഇമോഷണൽ ആവുന്നത് അല്ലേ, എന്തിനാണ് ഇത്ര ട്രിഗർ ആവുന്നത്, എന്തിനാണ് ഇത്രത്തോളം ഇമോഷൻസ് വെറുതെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ ജന്മന അങ്ങനെയാണ്, അവരുടെ ശരീരവും മനസ്സും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ ഇത്തരം ഇമോഷൻസിനെ ഒരു എനർജി ആയിട്ട് തന്നെയാണ് യോഗികൾ കാണുന്നത്. നിങ്ങൾ ഏതൊരു ഇമോഷൻ ജനറേറ്റ് ചെയ്താലും അതൊരു എനർജി തന്നെയാണ്. ഇമോഷൻ എന്ന് പറയുന്നത് എനർജി ഇൻ മോഷൻ എന്നൊരു കോട്ട് കൊടുത്തിട്ടുണ്ട്, അത് വെറുതെ കൊടുത്തല്ല. അപ്പോൾ ഇതിനെ ആവശ്യമില്ലാത്ത സ്ഥലത്ത് ചാനൽ ചെയ്യുന്നതിന് പകരം ഒരു സിംഗിൾ പോയിന്റ് സെലക്ട് ചെയ്ത് അങ്ങോട്ടേക്ക് മുഴുവനായും ഫോക്കസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഈ മുഴുവൻ വികാരങ്ങളെയും ഒരു പോയിന്റിലേക്ക് മാത്രം ടാർഗറ്റ് ചെയ്ത് ചാനൽ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് തപസ്സായിട്ട് മാറും, ഏറ്റവും ശക്തിയുള്ള ധ്യാനമായിട്ട് മാറും. അതാണ് ഭക്തിയോഗ. ഇവിടെ ഭക്തി എന്ന് പറയുമ്പോൾ നിങ്ങളൊരു ദേവതയെ തന്നെ സെലക്ട് ചെയ്യണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദൈവത്തെ മൂർത്തിയെ തന്നെ സെലക്ട് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവും പറയുന്നില്ല. ആക്ച്വലി പണ്ടത്തെ കാലത്തെ നമ്മളൊന്ന് ഒരു പല റെക്കോർഡ്സും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഭക്തിയോഗ ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ്. അവരെല്ലാവരും ദേവതകളെ സെലക്ട് ചെയ്തിട്ടില്ല. അവർ വിവാഹം ചെയ്യുന്നതിന് മുൻപ് വരെ ഒരു ദേവതയെ സെലക്ട് ചെയ്യും. മോസ്റ്റ് പ്രോബബ്ലി അവർക്ക് ഇഷ്ടമുള്ള ഒരു ദേവതയെ സെലക്ട് ചെയ്ത് അങ്ങോട്ട് മാത്രം ഫോക്കസ് ചെയ്യും. ഇത് ദേവത ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഭക്തിയോഗയാണ്. മാരേജ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഹസ്ബൻഡാണ് അവരുടെ പോയിന്റ്. ഹസ്ബൻഡ് എങ്ങനെയോ ആയിക്കോട്ടെ, നല്ല ഹസ്ബൻഡോ മോശമായ ഹസ്ബൻഡോ, പക്ഷേ അവർ ഒരു സിംഗിൾ പോയിൻ്റാക്കി എടുത്ത് അതിനെ ഒരു ധ്യാന അവസ്ഥയിലേക്ക് കൊണ്ടുപോകാനാണ് ശ്രമിക്കാറുള്ളത്. ഇതിന് കൃത്യമായ സിസ്റ്റംസ് ഉണ്ടായിരുന്നു. സോ അങ്ങനെയും ഭക്തിയോഗ പോസിബിളാണ്. എപ്പോഴും ദേവതകൾ തന്നെ വേണമെന്നില്ല. ഒരു വ്യക്തിയുടെ ഇമോഷൻ ഏറ്റവും കൂടുതൽ പോകുന്നത് എവിടെയാണോ, ഏറ്റവും കൂടുതൽ അറ്റാച്ച് ആവുന്നത് എങ്ങോട്ടാണോ, ഏറ്റവും കൂടുതൽ ഈസിലി ചാനലാവുന്നത് എങ്ങോട്ടാണോ, അത് ഭക്തിയോഗിക്ക് ഉപയോഗിക്കും. അഡിക്ഷൻ, അറ്റാച്ച്മെൻറ്റ് എന്ന് പറഞ്ഞ ഒരു നെഗറ്റിവിറ്റി എടുത്ത് പോസിറ്റീവായി കൺവേർട്ട് ചെയ്ത് അതിനും മുകളിൽ കൊണ്ടുപോകുന്ന ഒരു യോഗ പ്രിൻസിപ്പിൾ, അതാണ് ഭക്തിയോഗ. അപ്പോൾ ഇമോഷൻസ് ഒരുപാടുള്ളവർക്ക് ഇതാണ് ചേരുക. രണ്ടാമത്തേത് ജ്ഞാനയോഗ. ചിലരുണ്ട് അവർക്ക് ഇമോഷൻസ് അല്ല കൂടുതൽ, തോട്ട് പ്രോസസ്സിംഗ് ആണ് കൂടുതൽ. ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും, അതിന് ആൻസർ കിട്ടാതെ അവർ ഒരിക്കലും ഉറങ്ങില്ല.
Lot of analysis, lot of judgements, ഒരുപാട് ചോദ്യങ്ങൾ, അതിനന്വേഷിച്ചുള്ള ഒരുപാട് യാത്രകൾ, ആൻസേഴ്സ് കിട്ടാതെ അവർ തൃപ്തിപ്പെടില്ല. ഇപ്പോൾ നമ്മുടെ സ്പിരിച്വൽ ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ തന്നെ ആദി ശങ്കരാചാര്യർ എടുത്തു കഴിഞ്ഞാൽ ഡിബേറ്റ് കൊണ്ട് മാത്രം ആൾക്കാർക്ക് ബോധം കൊണ്ടുവന്ന ഒരു വ്യക്തിയാണ്, ഒരു വലിയ മഹായോഗിയാണ് ആദി ശങ്കരാചാര്യർ. അദ്ദേഹത്തിന് എല്ലാവർക്കും ധ്യാനം പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. കൂടെ സഞ്ചരിച്ച കയ്യിലൊതുങ്ങുന്ന കുറച്ച് പേരെ ഈ പറഞ്ഞ ധ്യാനവും തപസ്സൊക്കെ ചെയ്തിട്ടുള്ളൂ. ബാക്കി അദ്ദേഹം ഭാരതത്തിൽ എവിടെ പോയാലും ഡിബേറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വാക്കുകളും സംസാരങ്ങളും ജ്ഞാനവും വിസ്ഡം, അത് വേദങ്ങളാവാം, ഉപനിഷത്താവാം, അദ്ദേഹത്തിൻ്റെ സ്വന്തം അനുഭവങ്ങളാവാം. അങ്ങനെ വാക്ക് തർക്കത്തിലൂടെ തന്നെ രാജാക്കന്മാരെയും ഒരുപാട് വലിയ സന്യാസികളെയും യോഗികളെയും ഒരുപാട് കിങ്ഡത്തിനെ അദ്ദേഹം ഒറ്റയടിക്ക് തോൽപ്പിച്ചിട്ടുണ്ട്. അതിലൂടെ ഒരുപാട് രാജാക്കന്മാർ അവരുടെ ജീവിതം ഉപേക്ഷിച്ച് സന്യാസത്തിലേക്ക് വന്നിട്ടുമുണ്ട്. അവർക്ക് സ്പിരിച്വൽ അവേക്കനിങ്ങും വന്നിട്ടുണ്ട്. സോ ഇതാണ് ജ്ഞാനയോഗം. റീസെൻ്റ്ലി എടുത്തു കഴിഞ്ഞാൽ വിവേകാനന്ദൻ്റെ കാര്യം ഇതിപ്പോൾ എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ, സ്പീച്ചുകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ജ്ഞാനത്തിലൂടെ, അനാലിസിസിലൂടെ, ജഡ്ജ്മെൻറ്റ്സിലൂടെ, പ്രോപ്പർ മെൻ്റൽ പ്രോസസ്സിങ്ങിലൂടെ സത്യത്തിലേക്ക് എത്തുക, ഇതാണ് ജ്ഞാനയോഗ. ഈ രണ്ടുപേരാണ് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ബെസ്റ്റ് എക്സാമ്പിൾ. ഇപ്പോൾ ഇവിടെ ഇപ്പോഴും നമ്മുടെ മനുഷ്യന്മാരുടെ ഇടയിൽ ഒരുപാട് പേരുണ്ട്, ദൈവത്തിലും വിശ്വാസമില്ല, വികാരങ്ങളുമില്ല. അങ്ങനെയുള്ളവർക്ക് ജ്ഞാനയോഗ ചേരും. ഇനി ഇത് രണ്ടും താല്പര്യമില്ല, അവർക്കാണ് കർമ്മയോഗ. That is your actions. നിങ്ങൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും നിങ്ങൾ ഏറ്റെടുക്കാതെ, അതായത് അതിൻ്റെ കർമ്മഫലങ്ങളൊന്നും സ്വയം ഏറ്റെടുക്കാതെ ഒരു വലിയ ശക്തിക്ക് സമർപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം സ്വന്തം ജീവിതവും സ്വന്തം ശ്വാസവും സ്വന്തം പ്രവർത്തനങ്ങളും മാറ്റിവെക്കുന്ന വ്യക്തികൾ, ഇതാണ് കർമ്മയോഗ. അവരവരെക്കുറിച്ച് ഒരിക്കലും കെയർ ചെയ്യില്ല. മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റുള്ളവരുടെ വെൽബീയിങ്, മറ്റുള്ളവരുടെ സന്തോഷം, അവരുടെ സ്പിരിച്വൽ വെൽബീയിങ്, അവരുടെ സ്പിരിച്വൽ അപ്ഗ്രഡേഷൻ, ഇതിനു വേണ്ടി മാത്രം അധ്വാനിക്കുന്നവർ. ഭക്ഷണം ഉണ്ടാവില്ല, വെള്ളം ഉണ്ടാവില്ല, ചിലപ്പോൾ ആ ഒരു യാത്രയിൽ അവർ മരിച്ചു പോവുകയും ചെയ്യും. വിവേകാനന്ദൻ അതൊരു എക്സാമ്പിളാണ്. മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിച്ച് സ്വന്തം ശരീരത്തെയും മനസ്സിനെയും അവഗണിച്ച് ജീവിക്കുന്നവർ, ഇതാണ് കർമ്മയോഗ. ഇതും മുക്തിയുടെ ഒരു പാതയാണ്. പക്ഷേ നമ്മൾ ആദ്യം പറഞ്ഞു തുടങ്ങിയ ഒരു കാര്യം, ഹ്യൂമൻ സ്റ്റേറ്റിൽ നിന്നും ഒരു ഗോഡ് ലൈക്ക് സ്റ്റേറ്റിലേക്ക് ഉയരണമെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു യോഗ നിങ്ങൾ എന്തായാലും അവിടേക്ക് എത്തിക്കും. പക്ഷേ ഈ പറഞ്ഞ മൂന്ന് യോഗകൾക്കും ഒരു ലിമിറ്റേഷൻ ഉണ്ട്. ഭക്തി നിങ്ങളെ ഓവർലി ഇമോഷണൽ ആക്കാൻ ചാൻസ് ഉണ്ട്. കറക്റ്റ് ഒരു ഗുരു ഇല്ലെങ്കിൽ എന്തൊക്കെയോ നിങ്ങൾ ഇമാജിൻ ചെയ്യും, ദേവതകളെ വെച്ച് നിങ്ങൾ എന്തൊക്കെയോ കഥകൾ ഉണ്ടാക്കി കൊണ്ടുപോകും. ജ്ഞാനയോഗ നിങ്ങളെ ഗൈഡ് ചെയ്യാൻ ഒരു ഗുരു ഇല്ലെങ്കിൽ തെറ്റായ ചോദ്യങ്ങളും അതിന് തെറ്റായ ഉത്തരങ്ങളും നിങ്ങൾ വാശി പിടിച്ച് ഉറച്ച് വിശ്വസിക്കും. അതാണ് ഈ മതവിശ്വാസങ്ങൾ കാരണം പറ്റിയത്. കർമ്മയോഗ എടുത്താലും നിങ്ങൾ എന്താ ചെയ്യുന്നേ, എങ്ങനെയാണ് നിങ്ങളുടെ കർമ്മ കറക്റ്റ് ഒരു സറണ്ടറിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്നറിയാതെ ഒരു ഗുരുവില്ലാതെ അവിടെയും നിങ്ങൾ വഴിതെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. ആക്ച്വലി ഏറ്റവും കൂടുതൽ ആൾക്കാർ തെറ്റിപ്പോകുന്നത് ഈ മൂന്ന് യോഗയിലാണ്. ഡെഫിനറ്റ്ലി ആ ലക്ഷ്യത്തിലേക്ക് പെട്ടെന്ന് എത്തിക്കും, പക്ഷേ പെട്ടെന്ന് തെറ്റാനും ചാൻസ് ഉണ്ട്.
അവിടെ ഈ പറഞ്ഞ എനർജി അപ്ഗ്രഡേഷൻ സംഭവിക്കുമോ എന്നുള്ളത് ചോദ്യചിഹ്നമാണ്. അവിടെയാണ് നാലാമത്തെ yoga, the king of yoga, എല്ലാ യോഗ സയൻസിൻ്റെയും രാജാവെന്നറിയപ്പെടുന്ന രാജയോഗ, മറ്റൊരു വാർത്തയിൽ അഷ്ടാംഗ യോഗ, മറ്റൊരു പേരിൽ പതഞ്ജലി യോഗ പ്രവേശിക്കുന്നത്. ഞാനിത് പറയുമ്പോൾ ഓൾറെഡി ഈ പറഞ്ഞ 3 യോഗകൾ പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് ഒരു വിരോധം വരാൻ ചാൻസ് ഉണ്ട്. അതെന്താ അതിനെ മാത്രം കൂടുതലായി പറയുന്നത്, എന്താ അതിനെ മാത്രം ഹൈലൈറ്റായി കാണിക്കുന്നത്? അല്ലെങ്കിൽ ഇപ്പോൾ ഓൾറെഡി അറിയാത്ത ആൾക്കാർക്ക് സംശയമുണ്ടാവും, അതെന്താ അഷ്ടാംഗ യോഗ, അതെന്താ രാജയോഗ, എന്തുകൊണ്ട് അതിന് കിങ് ഓഫ് യോഗാസ് എന്ന് പറയുന്നു? അതിന് ഞാൻ ആദ്യം വീഡിയോ തുടങ്ങിയ എക്സാമ്പിളിലേക്ക് ഒന്ന് ഓർത്ത് നോക്കുക. എവല്യൂഷൻ. ഞാൻ പറഞ്ഞു, പ്രകൃതിയുടെ നിയമങ്ങൾ അത് ഫോളോ ചെയ്തു. അവിടെ അവരൊന്നും ചെയ്യേണ്ടതായിട്ട് വന്നിട്ടില്ല. കറക്റ്റ് ഒരു ഓർഡറായിട്ട് കറക്റ്റ് സമയത്തിൽ എവല്യൂഷൻ ഒരു അമീബയിൽ നിന്നും മനുഷ്യനിലേക്ക് എത്തി. കറക്റ്റ് പ്രോസസ്സാണ്, ഇടയിൽ കയറി ഒന്നും ചെയ്യുന്നില്ല. ഇത് തന്നെയാണ് അഷ്ടാംഗ യോഗ. അഷ്ടാംഗ യോഗ എന്ന വാക്കിനർത്ഥം 8 അംഗങ്ങൾ, അഷ്ട അംഗ, 8 സ്റ്റെപ്പുകളാണ്, 8 കറക്റ്റായിട്ടുള്ള ഓർഡറാണ്. യമ, നിയമ, ആസന എന്ന് പറഞ്ഞ് പല പല ലെവലുകളുണ്ട്. ഇത് പതഞ്ജലി മഹർഷിയാണ് ഇത് ക്രിയേറ്റ് ചെയ്തത്. അദ്ദേഹം ഇത് ക്രിയേറ്റ് ചെയ്യുമ്പോൾ കറക്റ്റ് ഈ പറഞ്ഞ ആദ്യം physical body, then mental body, then energy body, then finally സമാധി അഥവാ എൻലൈറ്റൻമെൻറ്റ്. കറക്റ്റ് ഓർഡറായിട്ട് പ്രകൃതി എങ്ങനെയാണോ ഇവോൾവായി മനുഷ്യനിലേക്ക് എത്തിയത്, അതേ എവല്യൂഷൻ പ്രോഗ്രാം തന്നെയാണ് പതഞ്ജലി ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. Brilliant mechanism. ഇതാരെടുത്ത് ചെയ്താലും നമ്മുടെയൊക്കെ ശരീരത്തിൽ അതൊക്കെ ഉണ്ട്. സയൻസിൽ പറയുന്നതാണ്, നമ്മൾ അമീബയിൽ നിന്ന് ഹ്യൂമൻ ബോഡി എത്തിയിട്ടുണ്ടെങ്കിൽ ആ അമീബയുടെ സെല്ലും എല്ലാ പരിപാടികളും ആ മുഴുവൻ മെമ്മറിയും നമ്മുടെ ഈ ശരീരത്തിൽ സകലമാനതുണ്ട്. സയൻസാണ്. എല്ലാ മൃഗങ്ങളുടെയും എല്ലാ പക്ഷികളുടെയും എല്ലാ ജീവജന്തുക്കളുടെയും നമ്മൾ ഇവോൾവായി മനുഷ്യൻ വരെ എത്തിയ ആ ഒരു ചാർട്ടുണ്ടല്ലോ, അതിൻ്റെ മുഴുവൻ സെല്ലുകളും അതിൻ്റെ മുഴുവൻ മെമ്മറിയും ഈ ചെറിയ ശരീരത്തിൽ ഉണ്ട്. അപ്പോൾ അതിനെ മാച്ച് ചെയ്തിട്ടുള്ള ഒരു എനർജി സിസ്റ്റം ക്രിയേറ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അതായിരിക്കും പെട്ടെന്ന് യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ വർക്കാവുക. ഇതാണ് ലോജിക്ക്. അതാണിവിടെ പതഞ്ജലി മഹർഷിയും ചെയ്തിരിക്കുന്നത്. സോ അഷ്ടാംഗ യോഗ അല്ലെങ്കിൽ രാജയോഗ, പതഞ്ജലി യോഗ എന്ന് പറയുന്നത് എങ്ങനെയാണോ ഹ്യൂമൻ എവല്യൂഷൻ സംഭവിച്ചിരിക്കുന്നത് അതേ എവല്യൂഷൻ മാച്ച് ചെയ്തുകൊണ്ട് ക്രിയേറ്റ് ചെയ്ത ഒരു യോഗ സിസ്റ്റമാണ്. ഓട്ടോമാറ്റിക്കലി ആരെടുത്ത് ചെയ്താലും ഈ പ്രകൃതി എങ്ങനെയാണോ നാച്ചുറലി യാതൊരു തടസ്സമില്ലാതെ അവരെ കൊണ്ടുപോയത്, അതേ സംഭവമാണ് ഇവിടെ നടക്കുക. ഭക്തിയോഗയിലെ ഓവർ ഇമോഷൻസ് ഇവിടെ വരില്ല, കർമ്മയോഗയിലെ തെറ്റിദ്ധാരണകൾ ഇവിടെ വരില്ല, ജ്ഞാനയോഗയിലെ കൺഫ്യൂഷൻസും വരില്ല. നിങ്ങളൊരു മെത്തേഡ് ചെയ്യുന്നു, അത് വർക്കാവുന്നു. As simple as that.
ഇതിന് ഡീറ്റെയിൽ ആയിട്ട് എക്സാമ്പിൾ സഹിതം പറയുകയാണെങ്കിൽ, അഷ്ടാംഗ യോഗ ആദ്യമായി പ്രാക്ടീസ് ചെയ്യാൻ ആരംഭിച്ചാൽ ഫസ്റ്റ് എഫക്റ്റ് ആവുന്നത്, ഞാൻ പറഞ്ഞു യമ നിയമം പറയുമ്പോൾ ആദ്യം body, mind, then energy body, അതിനുശേഷം സമാധി, എൻലൈറ്റൻമെൻറ്റ്. അപ്പോൾ ഇതിൽ ആദ്യം എഫക്റ്റ് ആവുന്നത് നിങ്ങളുടെ ഫിസിക്കൽ ബോഡി ആയിരിക്കും. ഇവിടെ ഒരുപാട് സാധകരുണ്ട്. അവരിവിടെ നിന്ന് യോഗ കോഴ്സ് ഇവിടെ കൊടുക്കുന്ന അഷ്ടാംഗ യോഗയാണ്. ഇത് കൊടുത്ത് പ്രാക്ടീസ് ആരംഭിച്ചാൽ വിത്തിൻ 30 ഡേയ്സ് അവർ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഡിഫറൻസ് ആണ്, പണ്ട് കഴിച്ച ഭക്ഷണങ്ങൾ ഇപ്പോഴവർക്ക് കഴിക്കാൻ പറ്റുന്നില്ല. ഫാസ്റ്റ് ഫുഡ് കഴിച്ചിട്ടുണ്ട്, പ്രോസസ്ഡ് ഫുഡ് കഴിച്ചിട്ടുണ്ട്, അൺഹെൽത്തി ആയിട്ടുള്ള ഹാബിറ്റുകൾ, ഫുഡ് ഹാബിറ്റുകൾ ഉണ്ടായിരുന്നു, അതൊന്നും ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നില്ല. അവരുടെ ശരീരം അതിനെയൊക്കെ റിജക്റ്റ് ചെയ്യാണ്. നോൺ വെജ് റിജക്റ്റ് ചെയ്യുന്നു, ബാഡായിട്ടുള്ള ഭക്ഷണങ്ങൾ റിജക്റ്റ് ചെയ്യുന്നു, പഴകിയ ഭക്ഷണങ്ങൾ റിജക്റ്റ് ചെയ്യുന്നു, പുറത്തുള്ള ഭക്ഷണങ്ങൾ റിജക്റ്റ് ചെയ്യുന്നു. വൈ? നിങ്ങളത് ചെയ്യാൻ ആരംഭിച്ചപ്പോൾ തന്നെ ശരീരത്തിലെ എനർജി ഷിഫ്റ്റായി. സാധാ ഒരു ഹ്യൂമൻ ബീയിങ് എന്നുള്ളത് മാറിയിട്ട് ഒരു അപ്ഗ്രഡേഷൻ സംഭവിച്ചുകൊണ്ട് യൂണിവേഴ്സുമായി കണക്ട് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരു മെഷീനായിട്ട് ഇവിടെ ഫിസിക്കൽ ബോഡി മാറിക്കഴിഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യണം? ആ പ്രപഞ്ചത്തിൻ്റെ സിങ്ക് എന്താണോ, ആ പ്രപഞ്ചത്തിൻ്റെ വൈബ്രേഷൻ കോഡ് എന്താണോ അതുപോലെ തന്നെ നിങ്ങളും വൈബ്രേറ്റ് ചെയ്യുന്നു, നിങ്ങളുടെ ശരീരം അങ്ങനെ പ്രവർത്തിക്കുന്നു. അതിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു ഹാബിറ്റും ശരീരം ഇനി സമ്മതിക്കില്ല. അതുകൊണ്ടാണ് ഫുഡ് അവിടെ തടയുന്നത്. അതുപോലെ രണ്ടാമത്തേത്, അവർക്ക് ആൾക്കാരോട് ഡിസ്റ്റൻസ് വരും. അവരെ നെഗറ്റീവ്ലി എഫക്റ്റ് ചെയ്ത ടോക്സിക് ആയിട്ടുള്ള ആളുകളിൽ നിന്നും സ്ഥലങ്ങളിൽ നിന്നും അകൽച്ച വരും. ഒരു എന്താണെന്ന് പോലും അറിയില്ല, ഓട്ടോമാറ്റിക്കലി ഒരു ഡിസ്റ്റൻസ് ആവും. എന്തെങ്കിലും സിറ്റുവേഷൻ വന്നിട്ട് അവരവരിൽ നിന്ന് പിരിയും. അവരെ നെഗറ്റീവ്ലി എഫക്റ്റ് ചെയ്ത ആൾക്കാരാണ്, ഇഷ്ടപ്പെട്ട ആൾക്കാരൊന്നുമല്ല. അവരവിടെ നിന്ന് ഏതെങ്കിലും രീതിയിൽ അടിച്ചങ്ങ് പിരിയും, അല്ലെങ്കിൽ നോർമലി സ്പ്ലിറ്റ് ആവും. Then sleep better ആവും, ശരീരം ഒരുപാട് ലൈറ്റാവും, മുഖത്തൊരു ഗ്ലോ വരും. കാരണം ശരീരം, ഫിസിക്കൽ ബോഡി ഇപ്പോൾ യൂണിവേഴ്സുമായി സിങ്കായിരിക്കുകയാണ്. ഇത് കഴിഞ്ഞാലാണ് മനസ്സിൻ്റെ എവല്യൂഷൻ വരിക. തോട്ടുകൾ, നമ്പർ ഓഫ് തോട്ട്സ്. ഇപ്പോൾ ഒരു ദിവസം തന്നെ നമ്മൾ ഇത്രത്തോളം ചിന്തിക്കുന്നതെന്ന് സയൻറ്റിസ്റ്റുകൾ ഓൾറെഡി പറയുന്നുണ്ട്. ഇത്ര ലക്ഷം തോട്ട്സ് ഉണ്ട് പെർ ഡേ അല്ലെങ്കിൽ പെർ മിനിറ്റ്. ഇത് നന്നായിട്ട് ഡ്രോപ്പ് ആവും. ചിന്തകൾ കുറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോക്കസ് കൂടും, അത് ഓട്ടോമാറ്റിക്കാണ്. ഫോക്കസ് കൂടും, കോൺസെൻട്രേഷൻ കൂടും. രാത്രി ഞാൻ സ്ലീപ്പിൻ്റെ കാര്യം പറഞ്ഞല്ലോ, നമ്മൾക്ക് പല സമയത്തും രാത്രി ഉറങ്ങാൻ പറ്റാത്തുള്ള റീസൺ ഇങ്ങനെ അവസാനമില്ലാതെ ചിന്തകൾ ഒഴുകുന്നത് കൊണ്ടാണ്. ഈ ചിന്തകൾ ഡ്രോപ്പായി കഴിഞ്ഞാൽ ഉറക്കം ഗംഭീരമായിരിക്കും, നല്ല ഫോക്കസ് ഉണ്ടാവും, കോൺസെൻട്രേഷൻ ഉണ്ടാവും. കുട്ടികളാണെങ്കിൽ പഠിക്കാനുള്ള ശ്രദ്ധയുണ്ടാവും, വലിയ ആൾക്കാരാണെങ്കിൽ അവർ ചെയ്യുന്ന വർക്കിൽ കൂടുതൽ മികവുകൾ വരും. Then social media കട്ടാവും. Social media എന്ന് പറയുന്നത് ഇപ്പം എന്താണ്? വെറും അഭിനയമാണല്ലേ. ഏതൊക്കെയോ ആൾക്കാരുടെ അഭിനയങ്ങൾ, ആരുടെയൊക്കെയോ ഒരു പ്രഹസനങ്ങൾ, അത് കാണാൻ നിങ്ങൾക്ക് താല്പര്യമില്ല. ഫേക്കായിട്ടുള്ള ലോകത്തിൽ നിന്നും ഫേക്കായിട്ടുള്ള ആൾക്കാരിൽ നിന്നും നിങ്ങളുടെ മനസ്സ് വിഡ്രോ ചെയ്യും. അതിനെ ഇഷ്ടപ്പെടില്ല, അതിനെ അകറ്റി വയ്ക്കും. ഇപ്പോൾ മനസ്സ് യൂണിവേഴ്സുമായി സിങ്കായിരിക്കുകയാണ്. അതിൻ്റെ എനർജിയായിട്ട് മാത്രമേ അത് പ്രവർത്തിക്കുള്ളൂ. സോഷ്യൽ മീഡിയയും ആക്സെപ്റ്റ് ചെയ്യില്ല, ഫേക്കായിട്ടുള്ള ആൾക്കാരെയും ആക്സെപ്റ്റ് ചെയ്യില്ല, ഒന്നും ആക്സെപ്റ്റ് ചെയ്യില്ല. Then അതുവരെ നിങ്ങൾക്കുണ്ടായ ചോദ്യങ്ങൾക്ക് ഉത്തരവും ലഭിക്കും. ഈ രണ്ട് ഫേസും കംപ്ലീറ്റ് ആകുമ്പോഴാണ് ഫൈനലി എനർജി ബോഡിയിലേക്ക് എത്തുക.
ഇവിടെ മുതലാണ് ആൾക്കാർക്ക് ധ്യാനത്തിലിരിക്കാൻ ആരംഭിച്ചപ്പോൾ എഗെയിൻ ഇവിടെ ഒരുപാട് ആൾക്കാർ അങ്ങനെയുണ്ട്. ധ്യാനത്തിൽ ഇരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവരുടെ ശ്വാസം നിൽക്കും, ബ്രീത്തിങ്, ഇൻഹലേഷൻ, എക്സലേഷൻ സ്റ്റോപ്പ് ആവും. മരിച്ചു എന്ന് വിചാരിക്കും, മരിച്ചിട്ടൊന്നുമില്ല, ആളവിടെ തന്നെയുണ്ട്, പക്ഷേ ബ്രീത്തിങ് നിൽക്കും. കാരണം നമ്മൾ എന്തിനാണ് ബ്രീത്ത് ചെയ്യുന്നത്? ഓക്സിജൻ എന്ന് പറഞ്ഞാലും നമ്മൾ ജീവൻ നിലനിർത്തുന്ന ഒരു എനർജി ഈ ഓക്സിജനിലുണ്ട്. പ്രകൃതിയിൽ നിന്നും ഒരു പ്രാണൻ നമ്മൾ ഓക്സിജനിലൂടെ സ്വീകരിക്കുകയാണ്. ഇതുകൊണ്ട് പ്രാണൻ അവിടെ നിലനിൽക്കുന്നു. ബോഡിയോട് ഇപ്പോൾ ആ എനർജി ബോഡി നല്ല രീതിക്ക് ആക്ടിവേറ്റ് ആയും സൂപ്പറായിട്ട് വൈബ്രേറ്റ് ചെയ്യാനും ആരംഭിച്ചാൽ ശരീരത്തിന് പിന്നെ പ്രകൃതിയോട് ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ശരീരം ഹൈ ആയി, മനസ്സും അപ്ഗ്രേഡായി, എനർജിയും അതുപോലെ അപ്ഗ്രേഡായി കഴിഞ്ഞാൽ പിന്നെ ഈ ശരീരം ഉപയോഗിച്ചുകൊണ്ട് പ്രാണൻ എടുക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ്ലി യൂണിവേഴ്സിൽ നിന്നും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. നമ്മൾ പറയില്ല, ഒരു മിഡിൽ മെൻ ഇല്ലാതെ, ഒരു ഇടനിലക്കാരനില്ലാതെ നിങ്ങൾക്ക് പ്രാണൻ പ്രപഞ്ചത്തിൽ നിന്നും ആവാഹിക്കാൻ സാധിക്കും, ശരീരത്തിൽ നിറയ്ക്കാൻ സാധിക്കും. The purest form of cosmic energy directly ലഭിക്കും. അതുകൊണ്ടാണ് ശ്വാസം നിന്നു പോകുന്നത്. ഇത്തരം സ്റ്റേറ്റുകൾ മുതലാണ് ശരിക്കും അവരുടെ മെൻ്റൽ കപ്പാസിറ്റി ഉയർന്നുകൊണ്ട് നമ്മൾ പറയുന്ന സിദ്ധികളെന്ന് പറയില്ലേ, പല കാര്യങ്ങൾ ചെയ്യാനുള്ള, പുറത്തുനിന്ന് ഒരാൾ നോക്കുമ്പോൾ സൂപ്പർ ഹ്യൂമൺ ആണെന്ന് തോന്നും, എന്തോ വലിയ സംഭവമാണെന്ന് തോന്നും. അങ്ങനെയല്ല, അവരുടെ മെൻ്റൽ കപ്പാസിറ്റി കുറച്ച് കൂടി ടെലിപ്പതി, ടെലികൈനസിസ്, അതുപോലെ മൈൻഡ് റീഡിങ്, ഇനി ഇതിനും കൂടുതലായിട്ടുള്ള മറ്റുള്ളവരുടെ എനർജി റീഡ് ചെയ്യാനുള്ള ശക്തി, ഓറ കാണാനുള്ള ശക്തി, ഇതെല്ലാം അവർക്ക് വന്നു ചേരും. കാരണം എനർജി ബോഡി ഇൻക്രീസ് ആയി കഴിഞ്ഞാൽ നൗ ശരീരത്തിന് പുറത്തേക്ക് ഈ പ്രാണൻ വ്യാപിച്ചിരിക്കുകയാണ്. ശരീരത്തിന് പുറത്തോട്ട് ഈ പ്രാണിക് ബോഡി അല്ലെങ്കിൽ ഈ പ്രാണിക് എനർജി വ്യാപിച്ചു കഴിഞ്ഞാൽ പ്രപഞ്ചമായിട്ടൊരു ഡയറക്റ്റ് കണക്ഷൻ വന്നു കഴിഞ്ഞു. It's automatic thing, നാച്ചുറലാണ്. അതാണ് അഷ്ടാംഗ യോഗയുടെ ഭംഗി. ഒരിക്കലും ഇടയിൽ വെച്ച് നിങ്ങളെ കയറാൻ സമ്മതിക്കില്ല. ആദ്യം physical body, then mental body, then pranic body. ഇവിടെ സത്യസന്ധമായി വർഷങ്ങളോളം സമർപ്പിക്കുന്നവർ മാത്രമേ സമാധി എന്ന് പറയുന്ന ഫൈനൽ സ്റ്റേജായ എൻലൈറ്റ്മെൻറ്റിലേക്ക് പ്രവേശിക്കുള്ളൂ. ഒരിക്കലും നമുക്ക് കട്ട് ഷോട്ട് എടുക്കാൻ സാധിക്കില്ല. ഭക്തിയോഗയിൽ ഷോർട്ട് കട്ട് ഉണ്ട്, കർമ്മയിലുണ്ട്, ജ്ഞാനയോഗയിലുണ്ട്, ഈവൻ ക്രിയായോഗയിൽ പോലും ഷോർട്ട് കട്ട് ഉണ്ട്. നിങ്ങൾക്ക് ഒരുപാട് എനർജികൾ അനുഭവിക്കും, പക്ഷെ അതിന് ഈക്വലായിട്ടുള്ള ബോധം വന്നിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് പല തെറ്റുകളും സംഭവിക്കുന്നത്, തെറ്റായ ഗുരുക്കന്മാരും സ്വാമികളും വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അഷ്ടാംഗ യോഗ ഫോളോ ചെയ്താൽ നിങ്ങളുടെ വളർച്ച അനുസരിച്ചുള്ള ബോധം മാത്രമേ നിങ്ങൾക്കുണ്ടാവുള്ളൂ. നിങ്ങളുടെ ബോധത്തിന് മാച്ചാവുന്ന പ്രാണൻ മാത്രമേ നിങ്ങൾക്കുണ്ടാവുള്ളൂ. കൂടൂല, കുറയൂല, ഈക്വൽ ആയിരിക്കും. There you won't go wrong. From now on നിങ്ങളൊരു മിനി യൂണിവേഴ്സാണ്. ഒരു വലിയ പ്രപഞ്ചമുണ്ട്, നിങ്ങളൊരു ചെറിയ പ്രപഞ്ചം, ഇൻഡിപെൻഡൻ്റായി വർക്ക് ചെയ്യുന്ന ഒരു പ്രപഞ്ചം. ഇതാണ് എല്ലാ യോഗികളും ആക്റ്റീവ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. നൗ അടുത്ത ചോദ്യം വരും, ഞാൻ എങ്ങനെ ഇത് ആരംഭിക്കണം? ഒരുപാട് പേര് ആരംഭിക്കാത്ത ആൾക്കാരുണ്ട്. ഇപ്പോഴും മെഡിറ്റേഷൻ ചെയ്യണം ചെയ്യണം എന്നല്ലാതെ ഏത് മെഡിറ്റേഷൻ ചെയ്യണം, ഏത് കോഴ്സ് എടുക്കണം, ഏത് യോഗ എടുക്കണം കൺഫ്യൂഷൻ ഉണ്ടാവും. ഇവിടെ ഞാൻ ഇത്ര നേരം പറഞ്ഞ അഷ്ടാംഗ യോഗ തന്നെയാണ് കൊടുക്കുന്നത്. നിങ്ങൾക്കത് സെലക്ട് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ അവിടെ ഒരു ജോയിൻ ബട്ടൺ കാണുന്നില്ലേ, അതുവഴി നിങ്ങൾക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ഓൾറെഡി എക്സ്പീരിയൻസ്ഡ് ആയ ആളാണെങ്കിലും നിങ്ങൾക്കത് എടുത്തു കഴിഞ്ഞാൽ ബെനിഫിറ്റ്സ് ഉണ്ടാവും. മീൻസ് ഓൾറെഡി ഇപ്പോൾ നിങ്ങൾക്കൊരു വളർച്ചയുണ്ടെങ്കിൽ അതിനെ ഇനിയും ഫാസ്റ്റ് ഫോർവേഡ് ആക്കാൻ ഈ ഒരു കോഴ്സ് സഹായിക്കുന്നതായിരിക്കും. ഇനി കോഴ്സ് എടുക്കാൻ താല്പര്യമില്ല എന്നുള്ളവർക്ക് പ്ലേലിസ്റ്റിൽ ഫ്രീ ആയിട്ടുള്ള ഗൈഡഡ് മെഡിറ്റേഷൻസ് ഉണ്ട്. അങ്ങനെയെങ്കിലും നിങ്ങൾ ധ്യാനം പഠിക്കുക. ഇന്നത്തെ കാലത്തിൻ്റെ ചലഞ്ചസ് ആയിട്ട് പിടിച്ചു നിൽക്കണമെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ചുരുങ്ങിയത് മെഡിറ്റേഷനെങ്കിലും വേണം, ഏറ്റവും ചുരുങ്ങിയത്. ഓക്കെ, അപ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ആഴത്തിലൂടെ പഠിക്കണം, ഈ പറഞ്ഞ അപ്ഗ്രഡേഷനിൽ വരണം എന്നുണ്ടെങ്കിൽ അഷ്ടാംഗ യോഗ കോഴ്സ് എടുക്കുക. അല്ല നിങ്ങൾക്ക് ഇങ്ങനെ കോഴ്സോ കാര്യങ്ങളൊന്നും വേണ്ട, ഫ്രീ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പ്ലേലിസ്റ്റ് ഉണ്ട്, അവിടെ നിന്ന് ഗൈഡഡ് മെഡിറ്റേഷൻസ് പ്രാക്ടീസ് ചെയ്ത് ഇന്നെങ്കിലും യോഗയ്ക്ക് മെഡിറ്റേഷന് ഒരു ആരംഭം കുറിക്കുക.